തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാതൃകാ സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായി മഹിളാ സഭ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച മഹിളാ സഭ തൃശൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിശാലാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ഏറ്റവും മികച്ചതും വ്യത്യസ്തവുമായ വനിതാ ഘടക പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായി വനിതാ സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് മഹിളാ സഭ സംഘടിപ്പിച്ചത്. തൃശൂർ ജില്ലയുടെ ആദ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകയുമായ എം വി വിശാലാക്ഷി ടീച്ചറെയും സംസ്ഥാനത്തെ ആദ്യ വനിതാ ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറായ മിശ്രയെയും പഞ്ചായത്ത് ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ വിനയ പ്രസാദ്, സുമന ജോഷി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കില തീമാറ്റിക് എക്സ്പേർട്സ് ആയ ഹസ്ന, സുമിത എന്നിവർ മഹിളാ സഭയുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. തളിക്കുളം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തങ്ക, കുടുംബശ്രീ chairperson Meena Ramanan, I C D S supervisor Sini K S, panchayat ഉദ്യോഗസ്ഥരായ ഷഹന, ശ്രീലക്ഷ്മി, സാക്ഷരതാ പ്രേരക് mini, I R T C coordinator Sujith, anganwadi അധ്യാപകർ, ആശാ വർക്കേഴ്സ്, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു കെ ആർ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
അപ്പോൾ ഒരു അപ്പോൾ പ്രസംഗം എന്നുള്ളത് അത്ര എളുപ്പമല്ല. നേരത്തെ എനിക്കത് പ്രയാസമില്ലാണ്ടിത് ചെയ്യാമായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ ഏകദേശം സ്വസ്ഥ ഗൃഹഭരണം എന്ന ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുക. പൊതുവിലിപ്പോൾ പറഞ്ഞാൽ മിക്കവാറും ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളും ഞാൻ പറഞ്ഞ ഗണത്തിൽ പെടുന്നവരാ. എല്ലാവരും സ്വസ്ഥ ഗൃഹഭരണവും പിന്നെ എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് എന്തെങ്കിലും ഉണ്ടാവും, അത്ര. അതിനപ്പുറത്ത് പോയവരാരും ഉണ്ടാവുകയില്ല.
അതാണ് സ്ത്രീകളുടെ ഒരു ജോലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ പിന്നെ ജോലി ഇല്ല എന്നാ എല്ലാവരും പറയുക. പക്ഷെ ജോലി ഇല്ല എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ എല്ലാ ജോലികളും ഒന്നിച്ച് ചെയ്ത് തീർത്ത് അത് കഴിഞ്ഞതിന് ശേഷം ജോലിയുണ്ട് എന്ന് പറയുന്നവരോ അവരൊരു പത്ത് ഒമ്പത് ഒമ്പത് ഒമ്പതേകാല് ഒമ്പതരയ്ക്ക് മുൻപ് ജോലിയൊക്കെ അവസാനിപ്പിച്ച് കുളിയും കുപ്പായമൊക്കെ മാറി അവർ ജോലിക്കാരായി പോവുക. അപ്പോൾ സ്ത്രീകളുടെ ജോലി എന്ന് പറയുന്നത് സാധാരണ ജോലിയല്ല. പുരുഷൻ ജോലിക്ക് പോകുമ്പോൾ ജോലി എടുത്താൽ ആ ജോലി എടുത്താൽ മതി. അവൻ കുളിച്ച് കുപ്പായം മാറി, കുപ്പായം മാറുകയെന്ന് പറഞ്ഞാൽ അത് ഇസ്തിരി ഇട്ട് അവിടെ വെച്ച് കൊടുക്കണം. ആ ഇസ്തിരി ഇട്ട് വെച്ച് കൊടുക്കണ ഷർട്ട് എടുത്തിട്ട് ആ ഷർട്ടിൻ്റെ കൈയൊക്കെ ഒന്ന് മടക്കി വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് പോവുക എന്നുള്ളതാണ്. അതേ സമയത്ത് സ്ത്രീ അതല്ല. സ്ത്രീ രാവിലെ അഞ്ച് മണി ഏറ്റവും കുറഞ്ഞത് അഞ്ച് മണിക്ക് എണീറ്റാൽ തുടങ്ങി അടുക്കളയ്ക്കകത്തുള്ള അഭ്യാസം അല്ലേ? അഞ്ച് മണി ആയിരിക്കും മിക്കവാറും എല്ലാ സ്ത്രീകളും എണീക്കുന്ന സമയം. ആ അഞ്ച് മണിക്ക് എണീറ്റാൽ നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അപ്പോൾ അടുക്കളയിൽ പോയി ഇവർക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണം പാകം ചെയ്ത് പോകാനുള്ള കാര്യങ്ങൾ ചെയ്ത് ഇതെല്ലാം കഴിച്ചിട്ടാണ് ഒരൊമ്പത് മണിക്ക് മുൻപേ കുളിച്ച് ഡ്രസ്സ് മാറി നേരെ ജോലിക്ക് പോകുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ജോലി എന്ന് പറയുന്നത് ചെറിയ ജോലിയല്ല. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവരെണീറ്റു പല്ല് തേച്ച് മുഖം കഴുകി അപ്പോഴേക്കും ചായ കൊണ്ട് കൊടുത്തു, അത് കുടിച്ചു. ഇത്തിരി കഴിഞ്ഞ് അവർ കുളിച്ച് വരുമ്പോഴേക്ക് അവർക്ക് പോകാനുള്ള മറ്റെല്ലാ കാര്യങ്ങളും സ്ത്രീകൾ ചെയ്ത് മേശപ്പുറത്തെത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്ത്രീകളുടെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ കണക്കാക്കി പറയാൻ കഴിയില്ല. സ്ത്രീകളുടെ ജോലി അത്ര വലുതാണ്.